മിശിഹായിൽ പ്രിയ മാതാവിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്ന പ്രിയ സഹോദരങ്ങളെ, നാളെ ഉടമ്പടി ദിനമാണ്. ജൂൺ പതിനെട്ടാം തീയതി ഉടമ്പടി ദിനത്തിലേക്ക് ഉടമ്പടി പ്രാർത്ഥന ചൊല്ലുവാൻ, ഉടമ്പടി നവീകരിക്കുവാൻ എല്ലാ പ്രിയപ്പെട്ടവരെയും സിറ്റൂർ കുറ്റൂരിലുള്ള സിയോൺ സെൻറ്ററിലുള്ള കപ്പേളയിലേക്ക് സ്വാഗതം ചെയ്യും. ഒരു ലക്ഷം പ്രാവശ്യം ഉടമ്പടി പ്രാർത്ഥന ചൊല്ലി ഒരു പതിനെട്ടാം തീയതി മുതൽ അടുത്ത പതിനെട്ടാം തീയതി വരെ സമുചിതമായി ഉടമ്പടി പ്രാർത്ഥന ഉരുവിട്ടുകൊണ്ട് തന്നെ തന്നെ സമർപ്പിച്ച് ശക്തി പ്രാപിക്കുന്ന ഉടമ്പടിയുടെ പ്രേക്ഷിതർ, ഉടമ്പടിയുടെ മക്കൾ, പരിശുദ്ധ അമ്മയുടെ ദാസർ, ഉടമ്പടി ദിനത്തിൽ ഉടമ്പടിയുടെ ഉറവിടമായ ഷേൺസ്റ്റാട്ട് കപ്പേളയിൽ ഒരുമിച്ച് കൂടുകയാണ്. എല്ലാവരുടെയും അധരത്തിലുള്ള പ്രാർത്ഥന ഉടമ്പടിയുടെ പ്രാർത്ഥനയാണ്. നമുക്കൊരുമിച്ച് ഈ പ്രാർത്ഥന ഉരുവിടാം. എൻ്റെ അമ്മയും രാജ്ഞിയുമായ പരിശുദ്ധ മറിയമേ, അങ്ങയുടെ നേരെയുള്ള എൻ്റെ സ്നേഹത്തിൻ്റെ അടയാളമായി എന്നെയും എൻ്റെ കണ്ണ്, എൻ്റെ ചെവി, എൻ്റെ നാവ്, എൻ്റെ ഹൃദയം, എൻ്റെ വ്യക്തിത്വം മുഴുവനായി ഞാൻ അങ്ങേക്ക് സമർപ്പിക്കും. ഞാൻ അങ്ങയുടെ സ്വന്തമാകയാൽ എൻ്റെ അമ്മേ, അങ്ങയുടെ സ്വന്തമെന്ന പോലെ എന്നെ സംരക്ഷിക്കുകയും നയിക്കുകയും ചെയ്യണമേ. ഈ പ്രാർത്ഥന ഇന്ന് അനേകരുടെ മനസ്സിൽ അവരുടെ ജീവിതത്തിന് താങ്ങും തണലുമായി മാറി. മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന അമ്മമാർ ഉടമ്പടി പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ട് മക്കളുടെ കണ്ണും കാതും അവരുടെ ഹൃദയവുമെല്ലാം പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിക്കുന്ന എത്രയോ അമ്മമാർ. ഭാര്യ ഭർത്താവിന് വേണ്ടി ഉടമ്പടി പ്രാർത്ഥന ചൊല്ലും, ഭർത്താവ് ഭാര്യയ്ക്ക് വേണ്ടി ഉടമ്പടി പ്രാർത്ഥന ചൊല്ലും. ധാരാളം മക്കൾ മാതാപിതാക്കൾക്ക് വേണ്ടി ഉടമ്പടി പ്രാർത്ഥന ചൊല്ലും, മക്കൾ മാതാപിതാക്കൾക്ക് വേണ്ടി ഉടമ്പടി പ്രാർത്ഥന ചൊല്ലും. ഓപ്പറേഷന് വേണ്ടി ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് പോകുന്ന രോഗികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ഉടമ്പടി പ്രാർത്ഥന ചൊല്ലുന്നവർ ധാരാളം. അതുമാത്രമല്ല, ഓപ്പറേഷൻ ചെയ്യുന്ന ഡോക്ടറെ, ഡോക്ടറിൻ്റെ കണ്ണിനെ, കാതിനെ, ഹൃദയത്തെ, ഡോക്ടറെ മുഴുവനായും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന, ഡോക്ടറിന് വേണ്ടി ഉടമ്പടി പ്രാർത്ഥന ചെല്ലുന്ന രോഗിയുടെ പ്രിയപ്പെട്ടവർ. അങ്ങനെ ഉടമ്പടി പ്രാർത്ഥന ചൊല്ലിക്കൊണ്ട് മാതാവിൻ്റെ ദാസരായി ശക്തി പ്രാപിക്കുന്ന എല്ലാ മക്കളും എല്ലാ പ്രേക്ഷിതരും ഉടമ്പടി ദിനത്തിൽ ഉടമ്പടിയുടെ ഈറ്റില്ലമായ ഷേൺസ്റ്റാട്ട് കപ്പേളയിൽ ഒരുമിച്ച് കൂടുകയാണ്. നാളെ ഉടമ്പടി ദിനത്തിൽ ഉടമ്പടി പ്രാർത്ഥന ചൊല്ലുവാൻ, ഉടമ്പടി നവീകരിക്കുവാൻ, ഉടമ്പടി എടുത്തവരോടും ഉടമ്പടിക്കായി ഒരുങ്ങുന്നവരോടും ഉടമ്പടിയിൽ ജീ വിശ്വസിക്കുന്നവരോടും ചേർന്ന് ഷേൺസ്റ്റാട്ട് മക്കൾ, അമ്മയുടെ പ്രിയപ്പെട്ടവർ ഒരുമിച്ച് കൂടുന്നു. നമുക്കും പങ്കുചേരാം, അമ്മയുടെ പ്രേക്ഷിതരായി മാറാം. അമ്മയുടെ പ്രിയദാസർ ഒരിക്കലും നശിച്ചു പോവുകയില്ല എന്ന വിശ്വാസം ഏറ്റുപറയാം. എല്ലാവരെയും ഒരിക്കൽ കൂടി ഉടമ്പടി ദിനത്തിൽ കപ്പേളയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പരിശുദ്ധ അമ്മ നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ.